സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻഡോസൾഫാൻ പോലെയാണെന്നാണ് premkumar, നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാനാണ് premkumar പറഞ്ഞിരിക്കുന്നത്. premkumar പറഞ്ഞ് അതങ്ങ് കഴിഞ്ഞു. പക്ഷേ ഇല്ല, നമ്മുടെ dharmajan ഉണ്ടല്ലോ, എല്ലാത്തിലും കയറിയിട്ടങ്ങ് ഇടപെടുന്ന നമ്മളെ കുഞ്ഞ് dharmajan ഒരു കാര്യം അങ്ങ് പൊട്ടിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ premkumarും സീരിയലിൽ നിന്നാണ് വന്നത് എന്ന്. ഈ dharmajan ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ premkumar ഒരുത്തൻ്റെയും മൂട് താങ്ങി നടക്കുന്ന ആളൊന്നുമല്ല. അയാൾ മൂട് താങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് അയാൾ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലെ തന്നെ അയാൾ നിറഞ്ഞു നിന്നേനെ. ഒരു കാലത്തെ premkumar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായിരുന്നു? premkumar ഇല്ലാത്ത സിനിമയുണ്ടായിരുന്നു ഒരു കാലത്ത്. അങ്ങനെ premkumar സ്ക്രീനിൽ മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്നിട്ട് dharmajan പറയുകയാണ്, അതായത് premkumar പറഞ്ഞത് ശരിയല്ല. premkumar എന്താണ് പറഞ്ഞത്? ചില സീരിയലുകൾ ഈ എൻഡോസൾഫാൻ പോലെയാണ്. അത് മലയാളികളായിട്ടുള്ള, ഇല്ലെങ്കിൽ ഒരുപക്ഷെ ഈ സീരിയലിൽ അഭിനയിക്കുന്നവർക്ക് വരെ തോന്നിയിട്ടുണ്ടാകാം. കാരണം അഭിനയിക്കുന്നവർ വരെ നമ്മൾ കാണുന്നതല്ലേ നിത്യവും ഇതിൻ്റെ അടിമയായി മാറിയ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വീട്ടമ്മമാരുണ്ട്, അതുപോലെ തന്നെ നിരവധി കുടുംബങ്ങൾ നശിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീരിയൽ കണ്ടപ്പോൾ വിചാരിക്കും, എൻ്റടാ എൻ്റെ കുടുംബത്തിലും ഇതേപോലെ ഒരു സാധനമുണ്ട്, ഇതേപോലെ ഒരു അമ്മായിയമ്മ എൻ്റെ കുടുംബത്തിലുണ്ട്, അതിനെ എങ്ങനെ ഓടിക്കണം, എങ്ങനെ ചെയ്യണം, എങ്ങനെ ഇതാക്കണം എന്നൊക്കെ കിട്ടുന്നത് സീരിയലിൽ നിന്ന് തന്നെയാണ്. കാരണം ഇത് എഴുതുന്നവൻ്റെ മാനസികാവസ്ഥ എങ്ങനെയാണ് അതുപോലെയാണ് ഒരു സീരിയൽ. അതായത് എന്താണ് പെണ്ണുങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്? ഇതുപോലെ വീട്ടു വഴക്കും, അതുപോലെ ഈ പിന്നെന്താ പറയേണ്ടത്, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ മുന്നേക്കെ അവിഹിത ഗർഭമായിരുന്നു. അതായത് എവിടെ നോക്കിയാലും ഗർഭം ഗർഭം മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. premkumar പറഞ്ഞത് ഇത്തരം സീരിയലുകൾ എന്തെങ്കിലും ഒരു സെൻസർഷിപ്പ് വേണം എന്നാണ് പറഞ്ഞത്. അല്ലാതെ എല്ലാ സീരിയലുകളെയും അയാൾ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല. dharmajan എന്താക്കി, എന്നാൽ പിന്നെ ഞാൻ കുറച്ച് നാളായിട്ട് ഈ രംഗത്തൊന്നും ഇല്ലാത്തവനാണ്, അതായത് പഴയ പോലെ ഒരു ഇതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ dharmajan മെല്ലെ അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, ഈ premkumar പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന അങ്ങ് ഇറക്കുകയാണ്. 24 മണിക്കൂറും dharmajanൻ്റെ അണ്ടറിന് അടിച്ചിട്ടേക്കുന്ന ആൾ തന്നെയാണ്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പണ്ട് dileepിൻ്റെ കേസുള്ളപ്പോൾ dileep ജയിലിൽ നിന്ന് വരുമ്പോഴേക്കും dharmajan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കോടിച്ച കൂതറയായിട്ട് അവിടെ നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ഈ dharmajan എന്ന് പറയുന്നത്. അതായത് dileepിൻ്റെ പിന്നെ കൂടെ എന്താ വെച്ചാൽ മൂട് താങ്ങി നടന്നുകൊണ്ട് മാത്രം കുറേ വേഷങ്ങൾ കിട്ടി. അതുമാത്രവുമല്ല, ഇച്ചിരി അഹങ്കാരമൊക്കെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ് dharmajan. dharmajan കണ്ടാൽ പാപമാണ്, dharmajan സംസാരിച്ചു കഴിഞ്ഞാൽ പാപമാണ്. പക്ഷെ dharmajanൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി പോലെ വിഷമുണ്ടായിരുന്നേ. ആ വിഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് dharmajan ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഒരു പണിയും ഇല്ലെങ്കിൽ ഇനി ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ dharmajan അപ്പോൾ തന്നെ പോയിട്ടൊരു സ്വഭാവം ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് വീണ്ടും ഒരു കല്യാണം, അതായത് ഭാര്യനെ കൊണ്ട് വീണ്ടും ഒരു കല്യാണം, എന്നിട്ട് രണ്ട് മീൻ വറുത്തതും ചോറെല്ലാം കൊടുത്തിട്ട് അങ്ങനെ അങ്ങ് പോകുന്ന ഒരാളാണ് ഈ dharmajan. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ഒരാവശ്യവുമില്ലാതെയാണ് ഈ അഭിപ്രായം കയറി പറഞ്ഞിരിക്കുന്നത്. premkumar കൃത്യമായിട്ട് പറഞ്ഞതുമാണ് നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കുമുള്ള ഒരു അഭിപ്രായം തന്നെയാണ് premkumar പറഞ്ഞത്. അല്ലാതെ നമ്മൾ സീരിയൽ മുഴുവൻ മോശമാണ്, ആ ഒരു മേഖല മുഴുവൻ നശിച്ചു പോകണമെന്നൊന്നും ആരും വിചാരിക്കുന്നില്ല. ചില സീരിയലുകൾ വളരെ മോശം തന്നെയാണ്. അപ്പോൾ ധർമ്മജനിലേക്ക് വന്നു കഴിഞ്ഞാൽ ധർമ്മജന് വേറൊരു സ്വഭാവവും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദിലീപേട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ പൊക്കി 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 അങ്ങ് പറയുവായിരുന്നു. പണ്ടൊക്കെ ഈ dileep വാങ്ങിച്ചു തന്ന് എ സിയിലാന്ന് ഞാൻ കിടന്നുറങ്ങുന്നത്, dileep വാങ്ങിച്ചു തന്ന ഈ പിന്നെ സോഫയിലാന്ന് ഞാൻ ഇരിക്കുന്നത്, dileep വാങ്ങിച്ചു തന്ന ബെഡിലാണ് ഞാൻ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് dharmajan അങ്ങനെ സങ്കട കണ്ണീരിങ്ങനെ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ dileep ജയിലിലായപ്പോൾ dileep തറയിലാണ് ഉറങ്ങുന്നതെന്ന് പറഞ്ഞപ്പോൾ ധർമ്മജനും തറയിലാക്കി. അതുപോലെ ദിലീപിനെ അവിടെ എ സിയില്ലാന്ന് കണ്ടപ്പോൾ dharmajan AC ഓഫാക്കി. dileep പിന്നെ അവിടെ ചെയറില്ല എന്ന് കണ്ടപ്പോൾ dharmajan എന്ത് ചെയ്തു, ഉള്ള സോഫ തെച്ചെടുത്ത് വെളിയിലും കിട്ടുമെന്നാണ് പറയുന്നത്. അതായത് എല്ലാം ദിലീപിന് വേണ്ടിയിട്ട് ഞാനങ്ങ് സമർപ്പിച്ച് കൊടുത്തതുപോലെ. ഇതൊരു തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, സൂയിപ്പിക്കലെന്ന് പറയില്ലേ, അതായത് ദിലീപിനെ സൂയിപ്പിച്ച് നിർത്തുക, ഞാൻ ദിലീപിൻ്റെ ഏറ്റവും അടുത്ത ആളാന്ന് ഇതാക്കുക. പക്ഷെ പല സന്ദർഭത്തിലും ഈ ധർമ്മജൻ്റെ പോഴത്തരം കൊണ്ട് ദിലീപിന് മോശമേ വന്നിട്ടുണ്ടാവുള്ളൂ. ഈ dharmajan പല സ്ഥലത്തും കാണിക്കുന്ന കൂറ സ്വഭാവങ്ങളുണ്ട്, വെള്ളടിക്കുന്നതും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ ആയിട്ട് dharmajan പല സന്ദർഭങ്ങളിലും പറയാറുണ്ട്. ഇപ്പം സിനിമയൊന്നും ഇല്ല തോന്നുന്നു, ഏതോ ഒരു രണ്ടോ മൂന്നോ സിനിമയിലുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. ഇനി സിനിമയൊന്നും വേണ്ട, എനിക്ക് ആവശ്യത്തിനുള്ളത് ഞാൻ ഉണ്ടാക്കി, എനിക്കിത് മതി എന്നുള്ള ഒരു ചെറിയൊരു അഹങ്കാരം ധർമ്മജന് ഇപ്പോഴും ഉണ്ട്. ആ ഒരു ചൊരുക്കാന്ന് ഈ dharmajan ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കേ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്, അതായത് വായിൽ നിന്നിങ്ങനെ വീണുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ premkumar അങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യത്തെപ്പറ്റി നമുക്ക് മലയാളികൾക്കെല്ലാം ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ ഒരു അവസ്ഥയിൽ നിരവധി കുടുംബങ്ങൾ തകരാൻ, അല്ലെങ്കിൽ നിരവധി കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാകാൻ, ഇപ്പോഴ് കല്യാണം കഴിച്ചു പോകുന്ന നിരവധി പെൺകുട്ടികൾ ഡിവോഴ്സ് ആകാനുള്ള ഏക കാരണം എന്ന് പറഞ്ഞാൽ ഈ സീരിയൽ തന്നെയാണ്. എന്നാൽ എല്ലാവരും സീരിയലിന് അടിമയല്ല എന്ന് ഒരു വിഭാഗം പറയും. ഞാനൊരു കാര്യം പറയുകയാണ്, ഒളിച്ചിരുന്നിട്ടെങ്കിലും സീരിയൽ കാണുന്ന ആൾക്കാരുണ്ട്. അതായത് ഇവർക്ക് വീട്ടിൻ്റെ ഈ ഹാളിലിരുന്ന് കാണാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ മെല്ലെ അപ്പുറത്തെ റൂമിൽ പോയിട്ട് പതുങ്ങിയിരിക്കും, അങ്ങനെ കാണുന്ന ടീമുണ്ട്. പിന്നെ അതുപോലെ മൊബൈലിൽ കാണുന്ന ടീമുണ്ട്. ഇവർക്ക് ഭാര്യയോടോ പിന്നെ എന്താ പറയുക അവരോടൊന്നും പറയില്ല, ഞാൻ സീരിയൽ കാണുന്നുണ്ടോ ഒന്നും പറയില്ല. പക്ഷേ സ്വകാര്യമായിട്ട് ഇവർ മൊബൈലിൽ കാണുമായിരുന്നു. എല്ലാ എപ്പിസോഡും ഇവർക്ക് മണി മണി പോലെ അറിയാം. അപ്പോൾ ഈ പിന്നെ ഭാര്യയും അമ്മയും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ കുടുംബം കലക്കാം എന്നാണ് ചിന്തിക്കുന്നതെന്നും ഇയാൾക്കറിയാം കൃത്യമായിട്ട്. അങ്ങനെ പല വീടുകളിലും ഇതുപോലെ തന്നെ പ്രശ്നങ്ങളും അവിഹിതങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വത്ത് തർക്കങ്ങളും ഇതെല്ലാം കിട്ടുന്നത് ഈ സീരിയലിൽ നിന്നാണ്. ഇത് നല്ല സ്വാധീനമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ രണ്ടര മണിക്കൂർ തിയേറ്ററിൽ കാണുന്നതാണ്. അത് അവിടെ വെച്ച് തീർന്നു, നമ്മൾ അവിടെ വെച്ച് മറന്നു. പക്ഷേ ഈ സീരിയൽ അങ്ങനെയല്ല. 24 മണിക്കൂറും ഈ സംവിധായകൻ നോക്കും ഇതിൻ്റെ റേറ്റിംഗ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. അതായത് അവിഹിതം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂട്ടും അവർ. അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരെ വേണ്ടെങ്കിൽ അവരപ്പോൾ ഒന്ന് തന്നെ തല്ലിക്കൊല്ലും. ഇങ്ങനെയുള്ള, എന്നിട്ടൊരു ഫോട്ടോ അടിച്ചിട്ട് ഈ ചുമരിൽ തൂക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സീരിയലിൽ നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്കൊരു ഒരു പിന്നെ എഴുത്തുകാരൻ പറയുകയാണ്, അതായത് മറ്റവനെ തല്ലിക്കൊന്നതിന് ശേഷമാണ് അവന് ഭയങ്കര റേറ്റിംഗ് ആയത്. അവസാനം എന്ന് പറഞ്ഞ് ഇത് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് ഇത് ചെയ്യല. അങ്ങനെ 2 എപ്പിസോഡിൽ നിന്ന് എന്ത് ചെയ്തു, ഈ ഫോട്ടോ എടുത്ത് മാറ്റിയമല്ല, ഇതാരും ശ്രദ്ധിച്ചിട്ടുമില്ല. കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എവിടുന്നോ ഒരു ഫോൺ വരുന്നു, അതായത് ഏതോ ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഈ മനുഷ്യനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു 4-5 എപ്പിസോഡ് പോയിട്ട് കഴിഞ്ഞാൽ കാണാം ഇയാളുടെ ശവദാഹം നടക്കുന്നതൊക്കെ ഇതൊക്കെയുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മറപ്പിച്ചു. അതാണ് ഈ പിന്നെ വീട്ടമ്മമാർ എന്ന് പറയുന്നത്. അവരങ്ങനെയാണ്, ഇതിൽ മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ പറ്റിക്കുന്ന കുറേ സീരിയലുകാരുണ്ട്. ഇതൊക്കെ നമ്മുടെ മലയാളത്തിലാണ് ഏറ്റവും കൂടുതൽ. ഈ മലയാളത്തെ കണ്ടുകൊണ്ട് ഇപ്പോൾ അന്യഭാഷയിൽ നിന്ന് തർജ്ജിമ ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കുന്നുണ്ട്. കാരണം മലയാളത്തിൽ അത്രയും പിന്നെ ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. ഒരു വിഭാഗം ആൾക്കാരെ മുഴുവൻ മടിയന്മാരാക്കുന്നത് ഈ സീരിയൽ എന്ന് പറയുന്ന ഈ മഹാമാരി തന്നെയാണ്. എല്ലാ സീരിയലുമില്ലേ, ആദ്യം തന്നെ പറയാം, ഇതിനോണ്ട് ചോറ് തിന്നുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഒന്നും നമുക്ക് മോശം എന്ന് പറയാൻ പറ്റൂല, ചില ആൾക്കാരാണ്. പിന്നെ മറ്റൊരു കാര്യം, അവരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് നല്ലൊരു സീരിയൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണുഗുണാഞ്ചന്മാരും കാണൂല, അതായത് ഒറ്റ ഒരുത്തൻ കാണൂല. ഇതിൻ്റെ അകത്ത് കുറച്ച് അഭിഹിതം കുത്തിത്തിരികെ കയറ്റി നോക്കിയാട്ടെ എല്ലാവന്മാരും കാണുമെന്നുള്ളതാണ്. അതാണ് നമ്മുടെ സീരിയലിൻ്റെ നിലവാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിഹിതം, കുടുംബം കലക്കൽ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ പ്രണയം, ഈ പ്രണയം, അതുപോലെ സ്വത്ത് തർക്കം, ഇതൊക്കെയായിരുന്നു. ഇതൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ രാത്രി കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കല, ഇനി എങ്ങനെ ഈ വീട്ടിലൊരു കുഴപ്പം ഉണ്ടാക്കാം. ഒരു കുഴപ്പം ഉണ്ടാവില്ല. അമ്മായി അമ്മയും മരുമോളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹത്തിലായിരിക്കും. രാത്രി കിടന്ന് നോക്കുമ്പോൾ അമ്മായി അമ്മ പറയും, ഓഹോ എൻ്റെ മരുമോളും ഇതേപോലെ തന്നെയല്ലേ. അപ്പോൾ ഇപ്പുറത്തുനിന്ന് മരുമോള് പറയും, എനിക്കുണ്ടൊരു അമ്മായി അമ്മ, ഓ ആ ഒരു അമ്മായി അമ്മേനെല്ലാം കാണുക, എന്തൊരു ഇതാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇവരുടെ ഡ്രസ്സിനെ പറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും എന്ന് പറഞ്ഞാൽ എത്രത്തോളം പവർ കൂട്ടിയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റും, അങ്ങനെ തന്നെയാണ് സീരിയലിലെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.